അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ജീന. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 ഏപ്രിൽ മാസം 27-ാം തീയതിയാണ്. മമ്മി ഉടമ്പടിയിലായിരുന്നു. മമ്മിയുടെ ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഉടമ്പടി എടുത്തത് ആ ഡേറ്റിലാണ്. എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിൽ ദൈവം സാധിച്ചു തന്ന കാര്യങ്ങളും ദൈവം തന്ന വലിയ അനുഗ്രഹങ്ങളും പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആദ്യം തന്നെ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു. ആദ്യമായിട്ട് ഞാൻ OET exam എഴുതിയൊരു വ്യക്തിയായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ അത് ഫെയിലായി. ഒരുപാട് പല പല പ്രശ്നങ്ങൾ, ഇഷ്യൂസൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. എക്സാം മാത്രമല്ല, ആ ഒരു പ്രഷറിൽ തന്നെ ഒരുപാട് ഒരുപാട് ഡൗൺ ആയിരുന്ന സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ പള്ളിയിൽ വന്നിരുന്ന് മാതാവിൻ്റെ അടുത്ത് ഒരു ഡേറ്റ് ചോദിച്ചിട്ടാണ് ഞാൻ അടുത്ത എക്സാം ഡേറ്റ് എടുക്കുന്നത് തന്നെ. അപ്പം മാതാവ് എനിക്കൊരു ഡേറ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ആ ഡേറ്റിലാണ് ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിൻ്റെ OET exam book ചെയ്യുന്നത്. ഞാൻ ഗുജറാത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വരുന്നത്, ഉടമ്പടി എടുക്കുന്നതൊക്കെ തന്നെ. തിരിച്ച് ഗുജറാത്തിൽ പോയി ഞാൻ OET എക്സാമിന് ഡേറ്റ് എടുത്തു. ആ ഡേറ്റ് തന്നെ എടുത്തു. എന്നിട്ട് തുടർച്ചയായിട്ട് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുകയും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും എല്ലാ കാര്യങ്ങളും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. ഗുജറാത്തിലാണ് എക്സാം എഴുതിയത്, അഹമ്മദാബാദിൽ. ആ ഡേറ്റിൽ പോയി എക്സാം എഴുതി. പോകുന്ന വഴിക്കെല്ലാം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് പോയത്. അതുപോലെ തന്നെ കാശുരൂപം കയ്യിൽ കൊണ്ടുപോയായിരുന്നു. പിന്നെ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയായിരുന്നു. തൈലം തേച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് എക്സാം ഹാളിൽ ചെന്നിട്ട് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എക്സാം ഹാളിൽ കയറുമ്പം ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഉപ്പിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ തന്നെ ഞാൻ എക്സാം സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു കോൺഫിഡൻസ് ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. എല്ലാം തന്നെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതിയപ്പോൾ തന്നെ മെറിറ്റ്, എൻ്റെ സ്വന്തം മെറിറ്റ് കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതിയത്. ഗ്രേസ് ഉണ്ടായിരുന്നു, പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് അറ്റംപ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ മെറിറ്റ് മൊത്തമായിട്ട് മാറ്റിയിട്ട് ഓൺലി ബൈ ഗ്രേസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എക്സാം എഴുതി എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് എല്ലാ മൊഡ്യൂൾസും പാസ്സാകാൻ പറ്റി. അത് UK, Ireland രണ്ട് സ്കോറും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ UK-യിലോട്ട് പോകാനൊക്കെ ശ്രമിച്ചു. പക്ഷേ എൻ്റെ കസിൻസൊക്കെ അയർലൻഡിലുള്ളതുകൊണ്ട് വീട്ടുകാരെല്ലാം പറഞ്ഞ് അയർലൻഡിലോട്ട് നോക്കാം. അപ്പം ഞാൻ അയർലൻഡിലെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. NMBA രജിസ്ട്രേഷനൊക്കെ കിട്ടി. പക്ഷേ അവിടുത്തെ എല്ലാ വേക്കൻസീസും ഫ്രീസായി.
ഒരു പുതിയ വർഷം തുടങ്ങുമായിരുന്നു. 3-4 മാസമായിട്ട് ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റ്സ് നോക്കിക്കൊണ്ടിരുന്നു, വേക്കൻസീസ് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഒന്നും തന്നെ കിട്ടുന്നില്ല. അവർ പറഞ്ഞു അവിടുത്തെ ക്രൈറ്റീരിയാസ് മൊത്തം ചേഞ്ചായി, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം. അങ്ങനെ കുറേയേറെ ഏജൻസിയുടെ അടുത്ത് ഇങ്ങനെ നമ്മുടെ CV അയച്ചു കൊടുത്തു. പക്ഷേ എവിടെ നിന്നും ഒരു റെസ്പോൺസ് പോസിറ്റീവായിട്ട് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഓർത്ത് എനിക്ക് UK score ഉണ്ടല്ലോ, അപ്പം ഞാൻ UK score വെച്ചിട്ട് UK-ലോട്ട് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. ദൈവത്തിൻ്റെ ആലോചന തേടി. അപ്പോൾ UK-ലോട്ട് നോക്കി അതുപോലെ തന്നെ സെയിം പ്രശ്നമായിരുന്നു അവിടെയും. റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും തന്നെ നടക്കുന്നില്ല, വേക്കൻസീസ് ഒരു ഹോസ്പിറ്റലിലും ഇല്ല. അങ്ങനെ ഒരു പ്രത്യേകതരം അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു നിയോഗമായിരുന്നു എനിക്ക് വിദേശത്ത് ജോലി എന്നുള്ളത്, അത് NHSൽ ജോലി എന്നുള്ളത്. കുറേ നോക്കി കെയർ ഹോമിൽ വരെ അപ്ലൈ ചെയ്തു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു, NHSൽ കിട്ടാതെ കെയർ ഹോം താണതാണ് ഉയർന്നതാണ് അങ്ങനെയൊന്നുമല്ല, പക്ഷേ NHS കിട്ടാതെ പോകുമോ എന്നൊരു വിഷമം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ കാശുരൂപവും ഉപ്പും ഉടമ്പടി തൈലവും എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ CBT exam പഠിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചു, നീ എന്തിനാ ഇപ്പം CBT പഠിക്കുന്നത്, വേക്കൻസീസ് ഒന്നും ഇല്ലല്ലോ, പിന്നെ അത് പഠിച്ചിട്ട് വേക്കൻസീസ് ഇല്ലാതെ നിൽക്കുന്ന എന്തിനാ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആവത്തില്ലേ. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തതാണ്, എൻ്റെ നിയോഗമാണ്, അത് ഞാൻ കൊടുത്തത് അത്രമേൽ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളുടെ കയ്യിലാണ്. എല്ലാം ഞാൻ മാതാവിലും കർത്താവിലും മാത്രമാണ് സമർപ്പിച്ചത്. അപ്പോൾ അത്രമേൽ എനിക്ക് കോൺഫിഡൻസ് അവരിലുണ്ടായിരുന്നു, എൻ്റെ ഒരു മെറിറ്റ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ആ ഒരു സമയത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കണ്ടു, CBT ഗ്രൂപ്പിൻ്റെ. അപ്പം വളരെ പ്രത്യക്ഷമായിട്ട് ഞാൻ അവൾ ഈ ഗ്രൂപ്പിലുണ്ടോ എന്നിങ്ങനെ തപ്പി അവളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോകാൻ വേണ്ടിയിട്ടെല്ലാം റെഡി ആയിട്ടിരിക്കുക. അപ്പം ഞാൻ ആ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്തു. അവൾ വഴി ഒരു ഏജൻസി എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. ആ ഏജൻസി വഴി അവർ അറിയാൻ കഴിഞ്ഞത് ഇപ്പം ചില സ്ഥലങ്ങളിൽ വേക്കൻസീസ് ഉണ്ട്. അപ്പം പിന്നെ ഞാൻ CV അയച്ചു കൊടുത്തു. CV അയച്ചു കൊടുത്ത് അവർ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് ഓൺലൈനായിരുന്നു. പക്ഷെ ഞാൻ കാശ് റൂം പിടിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ ഇരുന്നിടത്ത് ഉടമ്പടി ഉപ്പിട്ടിട്ടാണ് ഇരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എന്തായാലും ദൈവം സഹായിച്ച് എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. ബാക്കി എല്ലാ പ്രോസസ്സും വളരെ പെട്ടെന്ന് തന്നെ നടന്നു. ഞാനിപ്പോൾ UK-യിൽ NHSൽ വർക്ക് ചെയ്യുവാണ്. ബാൻഡ് 5 ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഓസ്കി എക്സാം എഴുതി. അപ്പം ഞാൻ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, എനിക്ക് കൂടെ ആരും ഫ്രണ്ട്സ് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, നമുക്കറിയാത്തൊരു സ്ഥലമാണ്, അവിടെ വേറെ ആരും ഇല്ല നമുക്ക് സഹായത്തിന്. പക്ഷേ ദൈവസഹായത്തിനുണ്ടാകുമെന്നൊരു പ്രതീക്ഷ അത് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അപ്പം പോയപ്പം അവിടെ ചെന്ന് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. ഞങ്ങളുടെ സെയിം ഏജൻസി വഴിയാണ് പോയത്. ചേച്ചി ഇതുപോലെ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ ആൾ. അപ്പോൾ കേട്ടപ്പോൾ ഒരു സമാധാനം, ഓ അങ്ങനെ ഒരാളെങ്കിലും കിട്ടിയല്ലോ. ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു കരുണ, ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ എനിക്ക് അവിടെ ഫീൽ ചെയ്യാൻ കഴിഞ്ഞു.
അവിടെ ചെന്ന് ഞങ്ങൾക്ക് ഓസ്കി എന്ന് പറഞ്ഞ എക്സാം ഉണ്ടായിരുന്നു. വളരെ ഹാർഡാണ്. ഓസ്കി എഴുതിയവർക്കറിയാം, കേട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. ആ എക്സാം പാസ്സാകുക വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു, കഷ്ടപ്പാട് ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ പുറകിലെങ്കിൽ പോലും. പക്ഷേ ഇതൊന്നും അല്ലല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നു, പക്ഷേ ദൈവത്തിൻ്റെ കയ്യിലാണ് ബാക്കിയെല്ലാം. അപ്പം ഞാൻ അവിടെ ചെന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. ആരും തോൽക്കാതെ ജയിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാമൊക്കെ എഴുതി. എക്സാം എഴുതിയപ്പോൾ വലിയൊരു സംഭവം ഉണ്ടായത്, എക്സാമിൻ്റെ ദിവസം എല്ലാവരും നല്ലതായിട്ട് എഴുതി, അതിന് ടൈമുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മളത് ചെയ്ത് തീർക്കണം. ഓരോ ഏതാണോ നമ്മുടെ സ്റ്റേഷൻ അതെല്ലാം. എനിക്ക് അസസ്മെൻറ്റ് എന്ന് പറയുന്നൊരു സ്റ്റേഷനിലെത്തിയപ്പോൾ ഞാനതെല്ലാം ചെയ്ത് തീർത്തു. പക്ഷേ എനിക്ക് അതിലെ ഒരു റെക്കോർഡിങ്ങിൽ ഒരു മിസ്റ്റേക്ക് വന്നു. ആ മിസ്റ്റേക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല. സമയം തീർന്നു. എന്നിട്ട് ഞങ്ങളുടെ ഇവാലുവേറ്റർ വന്ന് ചോദിച്ചു, നീ കറക്റ്റായിട്ടെല്ലാം ചെയ്തോ എന്ന് ചോദിച്ചു. ഞാനത് ഒന്നുകൂടെ നോക്കി, ആ ഒരു ടെൻഷനിൽ ആദ്യത്തെ സ്റ്റേഷനാണ്, ആ ഒരു ടെൻഷനിൽ പെട്ടെന്ന് നോക്കി എനിക്കൊന്നും കണ്ണിപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞു, ഒന്നുകൂടെ നോക്കെന്ന് പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ നോക്കി, അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു മിസ്റ്റേക്ക് കണ്ണിൽ പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്തിനുള്ളിൽ നമ്മളത് റെക്ടിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ മിസ്റ്റേക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് അവർ കൺസെഷൻ തരും. ഇത് ഓൾറെഡി സമയം തീർന്നു. ഞാൻ പറഞ്ഞു എനിക്ക് മിസ്റ്റേക്ക് പറ്റി, ഞാൻ എഴുതിയത് റെക്കോർഡ് ചെയ്തത് വേറൊരു കോളത്തിലായിപ്പോയി, അതെന്താകുമെന്ന് എനിക്കറിയില്ല. അവരെന്നോട് ഒരു റെസ്പോൺസും പറഞ്ഞില്ല. ഇത് ഞാൻ പറഞ്ഞ് പുറത്തിറങ്ങി കാശ് രൂപ എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു ഇരുന്ന ചെയറിൻ്റെ സൈഡിൽ. എനിക്കറിയില്ല എന്താകുമെന്ന്, എല്ലാം ദൈവത്തിനെ കൊടുത്തു. തിരിച്ചു വന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം ഇത് പറഞ്ഞ് എനിക്കിങ്ങനെ പറ്റി. വേറെ ആരും എല്ലാവരും സമയത്തിനുള്ളിൽ തന്നെ തീർത്തു, എല്ലാവരും ഇച്ചിരി ഹാർഡാണെങ്കിലും ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ മിസ്റ്റേക്ക് പറ്റിയത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ലാസ്റ്റ് വരെ പ്രതീക്ഷ കൈവിട്ടില്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എക്സാം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലാണ്. അന്ന് ബാൻഡ് 4 ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ അവിടെ. റിസൾട്ട് വന്നു. എനിക്ക് ഫോൺ തുറക്കാൻ പേടിയാണ്, കാരണം എനിക്ക് അന്ന് ട്രെയിനിങ് സെക്ഷൻ ആയതുകൊണ്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇവിടുന്ന് പോയ ചേച്ചിയെ വിളിച്ചു. ചേച്ചി നോക്ക്, എനിക്ക് ഒരു ശക്തിയില്ല, എനിക്ക് റിസൾട്ട് നോക്കാൻ ഒരു കോൺഫിഡൻസ് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, മെഴുകുതിരി എല്ലാം കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുവാണ്, നീ ധൈര്യമായിട്ട് തുറക്കുമെന്ന് പറഞ്ഞു. ഞാൻ തുറന്ന് നോക്കി. വലിയ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് എല്ലാ മൊഡ്യൂൾസും കിട്ടി. അത് മാതാവിൻ്റെ വലിയൊരു കരുണയാണ്. മാതാവ് ഈശോ എനിക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആ ഒരു മൊഡ്യൂൾ വീണ്ടും ഞാൻ എഴുതേണ്ടതായിട്ട് വന്നേനെ, അത് ഫുൾ എക്സാമിൻ്റെ കോസ്റ്റ് നമ്മൾ തന്നെ വീണ്ടും മുടക്കേണ്ടി വന്നേനെ. അതൊക്കെ ഓർത്ത് മാതാവിന് ഒരുപാട് നന്ദിയുണ്ട് ആ ഒരു കാര്യത്തിൽ. അതുപോലെ ഞങ്ങൾ എഴുതിയ ആർക്കും തന്നെ ഒരു മൊഡ്യൂളും നഷ്ടപ്പെടാതെ 6 പേർക്കും എല്ലാ മൊഡ്യൂൾസും ഓസ്കി കിട്ടി. ഇപ്പം ഞങ്ങളെല്ലാം ബാൻഡ് 5 ആയിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഒരു ചെറിയ കാശിരൂപ ചെറിയ ലോക്കറ്റ് ഉണ്ടായിരുന്നു. മമ്മി എനിക്ക് തന്നായിരുന്നു. അത് ഞാൻ എപ്പോഴും ഹോസ്പിറ്റലിൽ, അതായത് ഗുജറാത്തിൽ വർക്ക് ചെയ്യുമ്പോൾ കൊണ്ടുപോകായിരുന്നു. അവിടെ ചെല്ലുമ്പം എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. പക്ഷെ ഒരു ദിവസം തിരിച്ച് വീട്ടിലെത്തിയപ്പം ലോക്കറ്റ് മിസ്സായി. ഞാൻ അവിടെ എല്ലാം തപ്പി, വരുന്ന വഴിക്ക് നടന്നു വരുന്ന വഴിക്ക് എല്ലാം പോയി നോക്കി. പക്ഷെ ഹോസ്പിറ്റലിലായി മിസ്സായെന്ന് ഉറപ്പായി. ഹോസ്പിറ്റലിൽ എപ്പോഴും ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് എവിടെയെങ്കിലും പോയാലും അത് ഓൾറെഡി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ പ്രാർത്ഥിച്ചു, ദൈവമേ തിരിച്ച് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ചെന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പേഷ്യൻ്റ് സൈഡിലൊക്കെ നോക്കി, പക്ഷെ കണ്ടില്ല. ഞാൻ പിന്നെ അവിചാരിതമായിട്ട് വേറെ പേഷ്യൻ്റെ സൈഡിൽ, അതെൻ്റെ പേഷ്യൻ്റ് ആയിരുന്നില്ല, അപ്പുറത്തൊരു പേഷ്യൻ്റെ സൈഡിൽ പോയി അവരെ എന്തോ ഹെൽപ്പ് ചെയ്യാൻ പോയ സമയത്ത് ആ ഡ്രോയറിൽ വളരെ സേഫായിട്ട് ആ കാശിരൂപം, അതെനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സേഫായിട്ട് ഒരു ഇഞ്ചക്ഷൻ ട്രേക്കകത്തിൽ ഗോസൊക്കെ ഇട്ട് ആ കാശുരൂപം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ കാശുരൂപം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വീട് പണി, അത് മമ്മി പറയും. പിന്നെ എൻ്റെ പല ഫ്രണ്ട്സും എനിക്ക് മെസ്സേജൊക്കെ അയച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗുജറാത്ത് വർക്ക് ചെയ്ത സമയത്തൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവിടെ ബ്രദറിന് UK വെച്ചൊരു ആക്സിഡൻ്റായി, വെന്റിലേറ്ററിലായിരുന്നു, ബ്രെയിൻ ഇഞ്ചുറി ഒക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാവരും പറഞ്ഞു, ഡോക്ടേഴ്സ് പറഞ്ഞു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ മരിച്ചു പോകും, നിങ്ങൾ എന്താ തീരുമാനിക്കുന്നത്? അപ്പോൾ പുള്ളിക്കാരത്തി എന്നെ വിളിച്ചു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, സൗഖ്യം ലഭിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ പറഞ്ഞാൽ, ഇവിടെ ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാനിവിടെ പത്രം, മാതാവിൻ്റെ പത്രം എല്ലാം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി രോഗികളെ സന്ദർശിക്കുമായിരുന്നു. ഞാൻ ഒരു നേഴ്സാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഒരു രീതിയിൽ എല്ലാവരോടും രോഗികളോടും ആതുര സേവനത്തിലും കുറച്ചുകൂടി ഇൻവോൾവ് ആയിട്ട് ചെയ്യാൻ എനിക്ക് പറ്റി. അതുപോലെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് ഞാൻ UK പോയ ശേഷം അവിടെ നമുക്ക് ഡയറക്റ്റ് പോയി ആരെയും ഹെൽപ്പ് ചെയ്യാൻ വളരെ പ്രയാസമാണ്, പോയവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം ഫുഡ് ബാങ്കുകളുണ്ട് അവിടെ, ഫുഡ് ബാങ്കുകളിലൊക്കെ ഡൊണേഷൻസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും നാട്ടിൽ പലരും മെഡിക്കൽ എയ്ഡ്സ് ഒക്കെ പറയുമ്പം ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പൈസയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ട് ചെറിയ എന്നെ കൊണ്ടാവുന്ന ചെറിയ സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. ചൊവ്വാഴ്ച ദിവസത്തെ ഉടമ്പടി പ്രാർത്ഥനകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട് ഫ്രണ്ട്സിനൊക്കെ. അതാണ് പ്രധാനമായിട്ട് ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ ആത്മീക ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്താൻ കുറേ ഏറെ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ബിസി ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതലായിട്ടിരുന്ന് ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കാൻ ഉടമ്പടി ഒരു വലിയ അനുഗ്രഹമായിട്ട് തീർന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ കാര്യത്തെപ്പറ്റി മമ്മി പറയും.
ദൈവമാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുകയാണ്. ഞങ്ങൾ 26 വർഷം കൊണ്ട് ഞങ്ങളൊരു വീടിന് വേണ്ടി പരിശ്രമിച്ചിട്ടും വീടൊരു കാരണവശാലും പണി നടക്കുകയില്ല. വീട് പണിയെല്ലാം ഒരുമാതിരിയൊക്കെ ആയി വരുമ്പോൾ അത് എല്ലാം തടസ്സങ്ങളാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യം വീടിന് വേണ്ടിയാണ് നിയോഗം വെച്ചത്, പിന്നെ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. ആ നിയോഗം വെച്ച് അധികം താമസിക്കുന്നതിന് മുമ്പ് എൻ്റെ വീടിൻ്റെ പണി തുടങ്ങി. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിലും ആശിക്കുന്നതിലുപരിയായി നല്ലൊരു വീട് പണിഞ്ഞ് ഞങ്ങളിപ്പോൾ അതിൽ താമസമായി. പിന്നെ രണ്ടാമത് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അവിടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു തടസ്സങ്ങൾ വരുമ്പോൾ എന്നോട് പറയും, മമ്മി മമ്മി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അന്നേരമെല്ലാം ഞാൻ ഈ കാശ് രൂപം എടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഈ കാശ് രൂപം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമാതാവ് ഇന്ന് വരെയും ഞാൻ ഈ കാശ് രൂപം എൻ്റെ കൈ വെക്കുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എനിക്ക് ദൈവം മാതാവും തിരുക്കുമാരനും ഇന്ന് വരെ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. തടസ്സങ്ങളെല്ലാം മാറി എനിക്ക് സാധിച്ചു തരും. ദൈവ നാമത്തിൽ അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം നന്ദി അർപ്പിക്കുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 10:4. നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. ജീന എബ്രഹാം എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ സൂചിപ്പിച്ചത് OET exam ആദ്യം എഴുതി പരാജയപ്പെട്ടത്, അപ്പോഴാണ് ഉടമ്പടി എടുക്കുവാനായി ഈ ആലയത്തിൽ വരുന്നത്. പിന്നീട് OET എഴുതി വിജയിക്കുന്നത്, UK-യിൽ പോകുവാനുള്ള വഴികൾ തുറക്കുന്നത്, അവിടെ CBT ഓസ്കി എക്സാമുകൾ നല്ല നിലയിൽ വിജയിക്കുവാൻ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം കിട്ടുന്നത്, ബാൻഡ് 5 നേഴ്സായി അവിടെ UK-യിൽ ഇപ്പോൾ സേവനം ചെയ്യുവാൻ അമ്മ മാതാവ് മകളെ നടത്തിയ വഴികൾ, അതിനിടയിലുണ്ടായിരുന്ന ഗൗരവമേറിയ പ്രയാസങ്ങൾ, ഓരോ ഇടത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് ഇവ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ഇടത്തിലും മകൾ പ്രാർത്ഥിക്കുന്നതും ഉപയോഗിക്കുന്നതും അത് പരീക്ഷകളൊക്കെ വിജയിക്കുവാനും ജോലിയിൽ സുരക്ഷിതയാകുവാനും അതുവഴി മകളെ സഹായിച്ചതും ഒക്കെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഓസ്കി എക്സാം എഴുതുന്ന സമയത്ത് അത് ഒരു അനാലിസിസിൽ വന്ന മിസ്റ്റേക്ക് പലയാവർത്തി നോക്കിയിട്ടും കാണാതിരുന്നത്, ഒടുവിൽ ഇവാലുവേറ്റർ അത് ഒരിക്കൽ കൂടി പരിശോധിക്കുവാനായി ആവർത്തിച്ച് 2 തവണ മകളോട് പറയുകയും അങ്ങനെ നോക്കി അത് കണ്ടെത്തി തിരുത്തുവാനായില്ലെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അറിയിച്ചിട്ട് പോരുവാൻ പറ്റി. അത് ജയിക്കുമോ അവർ അനുവദിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ അത് അറിയിച്ചതുകൊണ്ട് അവർ അത് ജയിക്കുവാൻ മകളെ അനുവദിച്ചതിനെ ഒക്കെയാണ് മകള് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ആ സാക്ഷ്യത്തിൽ പ്രത്യേകമായിട്ട് മകൾ പറയുന്നുണ്ട്, ഒന്നും എൻ്റെ കഴിവല്ല, ഓരോ പരീക്ഷ എഴുതുമ്പോഴും ദൈവകൃപയും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നു. എൻ്റെ കഴിവിലുള്ള വിജയമല്ല, മറിച്ച് ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്നത് കൊണ്ട് എൻ്റെ അമ്മ മാതാവ് ഓരോ ഇടത്തും എന്നെ വഴി നടത്തുകയും അമ്മ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് എന്നെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തു. അയർലൻഡിൽ പോകുവാനുള്ള പരിശ്രമത്തിലായിരുന്നു. പക്ഷേ അവിടെയല്ല തൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന അമ്മ മാതാവാണ് വഴിതിരിച്ചു വിട്ടത്. അതോടൊപ്പം CBT പഠിക്കുമ്പോൾ ഒട്ടും അവിടെ വേക്കൻസി ഇല്ലല്ലോ, എന്തിനാ വെറുതെ പഠിക്കുന്നതെന്ന് ചോദിച്ചവർ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ മാതാവിനത് പദ്ധതിയുണ്ടായിരുന്നു. അതാണ് ഉടമ്പടിയിൽ നമുക്ക് വേണ്ടുന്ന പദ്ധതികളെ ക്രമീകരിച്ചു തരുന്നത് പരിശുദ്ധമ്മയാണ്. നാം മറ്റുള്ളവർ പലതും നമ്മളോട് മാനുഷികമായ ആലോചനകളും രീതികളും പങ്കുവയ്ക്കുമ്പോൾ അതിനപ്പുറമുള്ള ദൈവികമായ പദ്ധതികളെ വിവേചിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ നമുക്ക് കൈമാറുന്നത് പരിശുദ്ധമ്മയുടെ പ്രത്യേകമായ സംരക്ഷണമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, പുതിയ സാധ്യതകളെ തുറന്നു തരുന്ന അമ്മ, നാം ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാം ശുഭകരമാക്കി തരുന്ന അമ്മയുടെ സംരക്ഷണയിൽ നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.